ആഹാ, ആ ഇനിയിപ്പൊ ഇതൊക്കെ നിനക്കുള്ളതാ മോളെ. എല്ലാം ഒക്കെ ഒന്ന് നോക്കി വെച്ചോ.
എനിക്കിതൊന്നും വേണ്ട, ഞാൻ പിന്നെ എല്ലാം ഒന്ന് നോക്കിയെന്നേ ഉള്ളൂ.
എന്താ മോളെ, നിനക്ക് മൊത്തത്തിലൊരു നിരാശയുണ്ടല്ലോ? മോളെ, കുറച്ചു ദിവസമായിട്ട് അങ്ങനെ തന്നെയാണെന്ന് മേഘനും പറഞ്ഞു. ദേ മോളെ, അവനെ ഒറ്റയ്ക്ക് താഴെ ഇരിക്കുക. നീ എന്താ അവിടെ പോയിരിക്കാത്തെ?
അതിന് ഞങ്ങൾ പുതുമോടികളൊന്നും അല്ലല്ലോ.
അല്ലേ?
എന്റെ അമ്മേ, അയാൾ എന്റെ മുറച്ചെറുക്കനാ. അതുകൊണ്ട് ഓർമ്മ വെച്ച കാലം മുതല് ഞങ്ങൾ കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നതാ. പിന്നെ ഇനി പ്രത്യേകിച്ച് ഒന്നും സംസാരിക്കാനില്ല.
ഡി, നിനക്കവനോട് എന്തെങ്കിലും വെറുപ്പുണ്ടോ?
വെറുപ്പുണ്ടെങ്കി അമ്മ മാറ്റിത്തരുവോ?
അതല്ല മോളെ, ഏതോ ഒരു പെണ്ണിന്റെ ഫോട്ടോ അവനുമായിട്ട് ചേർത്ത് വെച്ച് മോളുടെ മൊബൈലിലേക്ക് ആരോ അയച്ചു തന്നതിന് ശേഷമാ നിനക്കവനോട് ചെറിയ വെറുപ്പൊക്കെ ഉണ്ടായത്. മോളെ, അതൊക്കെ നമ്മുടെ ശത്രുക്കൾ ചെയ്തതാണെന്ന് ഞാൻ പറഞ്ഞില്ലേ? അതുകൊണ്ടാണല്ലോ മോളെ അവർക്കൊക്കെ തിരിച്ചടിയും കിട്ടിയത്. ഡി, നീയും മേഘനും തമ്മിൽ പിരിയണോന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചതാ മഹാലക്ഷ്മിയാ. മേഘൻ അവളുടെ പിന്നാലെ നടന്നെന്നും അവള് തല്ലിയെന്നൊക്കെ അവള് പറഞ്ഞില്ലേ? കല്ല് വെച്ച നുണകള് പറഞ്ഞവളെ മേഘൻ തന്നെയാ ഇപ്പൊ നശിപ്പിച്ചു കളഞ്ഞത്. അവൻ തന്നെയാ അവളുടെ ചിത കത്തിച്ചതും. അത്രയ്ക്ക് ദേഷ്യമുണ്ട് അവൻ അവളോട്.
അമ്മേ, ഏട്ടത്തി പറഞ്ഞതൊക്കെ നൂറ് ശതമാനം തെറ്റാണെന്ന് പറയാനൊന്നും പറ്റില്ല.
ഓ, അപ്പൊ നീയും അങ്ങനെയായോ? നീ മേഘനെ സംശയിച്ചു തുടങ്ങിയോ?
അമ്മേ, അമ്മയ്ക്കെന്നെ ജീവനായതുകൊണ്ട് പലതും എനിക്ക് അമ്മയോട് പറയാനുണ്ട്. പക്ഷെ ഞാനതൊന്നും പറയാത്തത് നാളെ അമ്മ എല്ലാം അറിയും എന്നുള്ള ഉറപ്പുള്ളതുകൊണ്ടാ.
മോളെ, നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ?
ഒന്നുമില്ലമ്മ, നമ്മൾ കാണുന്നതും കേൾക്കുന്നതും ഒന്നുമല്ല സത്യം. ശരിക്കും പറഞ്ഞാ നമ്മളൊക്കെ മണ്ടരായിക്കൊണ്ടിരിക്കുവാ.
എനിക്കൊന്നേ അമ്മയോട് പറയാനുള്ളൂ, ഇവിടെ പലരും പലതും മോഹിക്കുന്നുണ്ട്. ഒരുപാട് സ്വപ്നങ്ങള് നെയ്തു കൂട്ടുന്നുമുണ്ട്. അവർക്കൊപ്പം അമ്മ നിക്കണ്ട. അങ്ങനെ നിന്നാലേ നിരാശയാകേണ്ടി വരും.
എടി, എനിക്കൊന്നും പിടികിട്ടുന്നില്ല നിന്റെ ഇപ്പോഴത്തെ സ്വഭാവം എന്താണെന്ന്. ദേ, ഒരുത്തി അങ്ങ് പോയതിന്റെ സന്തോഷത്തിലാ ഇവിടെ എല്ലാവരും. ആ നേരത്ത് നിനക്ക് മാത്രം ഈ ഒരു സന്തോഷമില്ലാത്തത്. ഓ, ഓരോരുത്തരുടെ മനസ്സിലെന്താണെന്ന് ആർക്കറിയാവുന്നേ? ശ്ശേ.
ആ,
എടാ മോനെ, അവൾക്കൊരു മാറ്റവും ഇല്ലല്ലോ. അവക്ക് എന്താ പറ്റിയത്?
അവളുടെ മനസ്സിനെ ആരൊക്കെ ഇളക്കി വിടുന്നുണ്ട് അപ്പച്ചി. അതിന്റെ കുഴപ്പങ്ങളാ അവളീ കാണിക്കുന്ന. എന്നോടിപ്പം ഭയങ്കര ദേഷ്യമാ. അതുപോലെ തന്നെ വീട്ടിലെ അമ്മ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാ അതിനപ്പുറം പറയും.
ആ, ഇതൊക്കെ ഇന്നത്തെ പൂജയോടെ ശരിയാവും മേഘ. ഈ ദുരാത്മാക്കള് ശരീരത്തിൽ കേറിയാലേ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്നാ പറയുന്നേ.
ആ, എനിക്കും അങ്ങനെ തന്നെയാ തോന്നുന്നത്.
ഉം
ഉടനെ അങ്ങോട്ടൊന്ന് വിളിക്കണം. അവിടെ ഇപ്പം മന്ത്രവാദമൊക്കെ തുടങ്ങാനുള്ള സമയമായി. മഞ്ജുവിനെ കൊണ്ട് ഞാൻ അങ്ങോട്ട് പോവാന്ന് വിചാരിച്ചപ്പോ അവൾ ഒരു കാരണവശാലും വരുന്നില്ല.
വരില്ല, വരാൻ തോന്നില്ല. കണ്ണന്റെ ദാമ്പത്യ ജീവിതമാ നീ തകർത്തത്. അതുകൊണ്ട് നിനക്ക് നല്ലൊരു ദാമ്പത്യ ജീവിതം കിട്ടരുതെന്ന് അവളുടെ ആത്മാവ് ആഗ്രഹിക്കുന്നുണ്ടാവും. എടാ, അതിന്റെ തിരിച്ചടിയായി കാണുന്നതൊക്കെ.
ആ, മാർക്കോ എന്ന് പറഞ്ഞ ഒരുത്തനുണ്ടല്ലോ, അവൻ ഒളിഞ്ഞും തെളിഞ്ഞും എനിക്കും നമ്മുടെ കുടുംബത്തിനുമൊക്കെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുക. ഇന്നത്തെ കർമ്മങ്ങളൊക്കെ കഴിഞ്ഞ ഞാനും അച്ഛനും പ്രതാപനങ്ങളൊക്കെ കൂടെ ഒരു കൂടലങ്ങ് കൂടും. അത് മറ്റൊന്നിനും വേണ്ടിയിട്ടല്ല, അവന്റെ കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ടാ. എന്റെ അച്ഛനെയും പ്രതാപനങ്ങളെ അവൻ തല്ലിയൊതുക്കിയതിന് ശേഷം ഞാനത് മനസ്സിലിട്ടുകൊണ്ട് നടക്കുക.
സൂക്ഷിച്ചു വേണം. വാമേട്ടൻ പറയുന്നത് അവൻ എന്തും ചെയ്യാൻ മടിയില്ലാത്ത ഒരുത്തനാണെന്നാ.